നമസ്കാരം. ഇന്ന് അത്തം. നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഹൃദയം നിറഞ്ഞ അത്തദിന ആശംസകൾ. അപ്പോ ഓണക്കാലൊക്കെ ഇങ്ങ് വരവായി. ഓണത്തോടനുബന്ധിച്ച് ഒരുപാട് ഓഫേഴ്സും ഗിഫ്റ്റ്സുമാണ് നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കിയിരിക്കുന്നത്. നക്ഷത്രയിൽ തിളങ്ങും പൊന്നോണം എന്ന നമ്മൾ തന്നെ പേരിട്ടിരിക്കുകയാണ്. കാരണം ഓണക്കാലം ആയതുകൊണ്ട് ഒരുപാട് ഗിഫ്റ്റ്സ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതായത് ഓരോ പർച്ചേസിനും ഉറപ്പായ ഓണ സമ്മാനമാണ് നമ്മൾ നൽകുന്നത്. അതുപോലെ തന്നെ 4 ഗ്രാമിന് മുകളിലുള്ള പർച്ചേസിനും ഓണപ്പുടവയാണ് സമ്മാനമായി നൽകുന്നത്. അപ്പോ ഈ ഒരു ടൈം പീരീഡ് ഇതിന്റെ വരുന്നത് August 26 മുതൽ September 7 വരെയാണ്. അപ്പൊ അത്തം സ്പെഷ്യൽ ആയിട്ട് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു 15 പവന്റെ ഒരു മിക്സഡ് weddingset ആണ്. അപ്പോ ഇതില് ആദ്യം തന്നെ ഞാനിപ്പോ ധരിച്ചിരിക്കുന്നത് ഒരു പ്രഷ്യസ് സ്റ്റോൺസിൽ വരുന്ന ഒരു നെക്ലസ് ആണ്. ഇതിനൊരു വെയിറ്റ് വരുന്നത് 2.5 പവനാണ് ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത്. പിന്നെ അടുത്തത് വരുന്നത് ടർക്കിഷിന്റെ ഒരു ഇത്, ബാക്കിയൊക്കെ ടർക്കിഷിലാണ് വന്നേക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത് മിക്സഡ് weddingset. കാരണം പ്രഷ്യസും കൂടി വരുമ്പോഴാണ് അതിന്റെ ഒരു ഭംഗി വരുന്നത്. അതുകൊണ്ടാണ് ആ ഒരു മിക്സഡ് weddingset എന്ന് ഞാൻ പറഞ്ഞത്. അടുത്തത് വന്നത് ഒരു 2.25 പവൻ ആ ഒരു റേഞ്ചിലാണ് അതിന്റെ ഒരു വെയിറ്റ് വരുന്നത്. പിന്നെയൊക്കെ എല്ലാ അതും വരുന്നത്. പിന്നെയും ഒരു ചോക്കർ വരുന്നുണ്ട്. അതും ആ പെൻഡന്റ് ഒക്കെയാണ് അതിന്റെ ഒരു ഹൈലൈറ്റ്. അതിന്റെ ആ സ്റ്റോൺസും ഇതൊക്കെ വരുമ്പോ അതിന്റെ അപ്പൊ ബാക്കി എല്ലാത്തിന്റെയും ഒരു വെയിറ്റ്, അതായത് ടർക്കിഷിന്റെ മാല, ഇതിന്റെയൊക്കെ ഒരു വെയിറ്റ് വരുന്നത് 2.25 പവൻ, 2.5 പവൻ ആ ഒരു വെയിറ്റ്, ആ ഒരു റേഞ്ചിലാണ് ഇതിന്റെയൊക്കെ ഒരു വെയിറ്റ് വരുന്നത്. എല്ലാം കൂടിയാണ് ഒരു 15 പവൻ ഞാൻ പറഞ്ഞത്. അപ്പൊ ഇന്ന് ഞാൻ കാണിച്ചത്, അതായത് നമുക്ക് ഇത് ലോങ് നെക്ലസ് ആയിട്ട് ഉപയോഗിക്കാം. പിന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് വേണമെങ്കിൽ ഇതിന്റെ പെൻഡന്റ് ആണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് വരുന്നത്. അത് വേണമെങ്കിൽ നമുക്ക് കയറ്റിയും ഇടാം, കാരണം നമുക്ക് എല്ലാത്തിനും ത്രെഡ് വരുന്നുണ്ട്. ഇപ്പോ ഞാൻ എപ്പോഴും പറയുന്നത് നക്ഷത്രയിലാണെങ്കിൽ കൂടെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മുടെ ആ ഓർണമെന്റ്സിൽ വരുന്നത് അറ്റം വരെ തന്നെ അതിന്റെ കംപ്ലീറ്റ് ഡിസൈൻസും അതിന്റെ ആ ഒരു പണിയും വരുന്നുണ്ട്. അപ്പൊ ഇവിടം വരെയല്ല, കംപ്ലീറ്റ് നെക്ക് കംപ്ലീറ്റ് കവേർഡ് എന്നുള്ള രീതിയിലാണ് നമ്മളുടെ ആ ഒരു ഡിസൈനും ഇതൊക്കെ വരുന്നത്. പിന്നെ ഒന്നുകൂടി പറഞ്ഞോട്ടെ, എന്നും പറയുന്നത് പോലെ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾ ഓരോ തരി പൊന്നു വാങ്ങുമ്പോഴും നമ്മൾ കൊടുക്കുന്നത് ഹോൾസെയിൽ വിലയിലാണ്. എന്നും പറയുന്നത് പോലെ ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്, ഓൺലൈൻ പർച്ചേസിംഗ് അവൈലബിൾ ആണ്, കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. അപ്പോ ഇന്നത്തെ ഈ ഒരു weddingset, അതായത് 15 പവന്റെ ഈ ഒരു weddingset, അത്തം സ്പെഷ്യൽ ആയിട്ട് ഞാൻ പരിചയപ്പെടുത്തിയ 15 പവന്റെ weddingset നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോ ഞങ്ങളുടെ showrooms തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യുക. ഓണക്കാലത്തിന്റെ മാക്സിമം നിങ്ങൾ ഇതിന്റെയൊക്കെ ഒരു ഓഫേഴ്സും ഗിഫ്റ്റ്സ് ഒക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അപ്പൊ അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരെ bye.
Nakshatra Gold and Diamonds, MG Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.